ദാ ഇന്നലെ ഒരു സാധനം വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒത്തിരി നാൾ ആഗ്രഹിച്ച് മേടിച്ചൊരു സാധനമാണ്. അപ്പം ഞാൻ ഓർത്തു, ഏതായാലും ഞാൻ ഒത്തിരി വെയിറ്റ് ചെയ്തിട്ട് വാങ്ങിച്ച സാധനമല്ലേ, അപ്പോൾ നിങ്ങളെ കൂടെ ഈ സാധനം ഒന്ന് കാണിച്ചു തരാമെന്ന്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ആദ്യമേ തന്നെ സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, എന്താണ് ഈ മൂന്നാല് മാസമൊക്കെ വെയിറ്റ് ചെയ്ത് വാങ്ങിച്ച പ്രോഡക്റ്റ് എന്നല്ലേ. ഇതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, ഈ പ്രോഡക്റ്റ് അല്പം എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വട്ടം ചിന്തിച്ചു, ഇത് വാങ്ങിക്കണോ വേണ്ടായോ എന്നൊക്കെ ചിന്തിച്ചു. പിന്നെ ഇതിനെപ്പറ്റി നല്ലൊരു റിവ്യൂ നടത്തി. ആ റിവ്യൂ ഒക്കെ ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇത് വാങ്ങിക്കുന്നത് ബെനിഫിറ്റാണ്, വാങ്ങിച്ചേക്കാമെന്ന്. കാരണം എനിക്ക് ഈ പ്രോഡക്റ്റ് വേറെ ബ്രാൻഡിൻ്റെയാണ്, രണ്ട് മൂന്നെണ്ണം കയ്യിലുണ്ട്. അപ്പോൾ വേസ്റ്റ് ഓഫ് മണി ആണോ എന്നൊക്കെ ഞാൻ കുറേ ചിന്തിച്ചതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ ഞാൻ ഓർത്തു, വേണ്ട, ഇതങ്ങ് വാങ്ങിച്ചേക്കാമെന്ന്. അപ്പോൾ പെട്ടെന്ന് ഒറ്റയടിക്ക് അങ്ങ് പൈസ കയ്യിൽ നിന്നിട്ട് വാങ്ങിക്കാനും എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ മൂന്നാല് മാസം കുറേശ്ശെയായിട്ട് നമ്മുടെ മണിയൊക്കെ ഈ പ്രോഡക്റ്റിന് വേണ്ടി ഇങ്ങനെ സേവ് ചെയ്തിട്ട് ഞാൻ വാങ്ങിക്കുമായിരുന്നു. അതുകൊണ്ടാണ് മൂന്നാല് മാസം എടുത്തത് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ഇന്നലെ വൈകിട്ട് എനിക്ക് പ്രോഡക്റ്റ് കിട്ടി. പ്രോഡക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം, ഞാൻ പെട്ടെന്ന് പൊട്ടിക്കാം. അങ്ങനെ ഇതാ പൊട്ടിച്ചു. നമ്മൾ പ്രോഡക്റ്റ് ഒക്കെ എടുത്ത് ഇനി നമുക്ക് ചെക്ക് ചെയ്യാം. അങ്ങനെ ബോക്സ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാ, ഞാനങ്ങനെ മൂന്നാല് മാസം വെയിറ്റ് ചെയ്ത പ്രോഡക്റ്റിങ് എത്തി. ഇത് എന്താണെന്ന് നോക്കാം. ജി എച്ച് ഡിയുടെ ഒരു ഹെയർ സ്ട്രൈറ്റ്നറാണ്. ഇത് ശരിക്കും പ്രൊഫഷണൽസ് ഒക്കെ ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇത്ര എക്സ്പെൻസീവ്. ഇത് തുറക്കുന്നതിന് മുമ്പ് ഞാൻ ഇതിനെപ്പറ്റി രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഇതിൻ്റെ ശരിക്കും ഒറിജിനലായിട്ടുള്ള വില നമ്മളുടെ ഇവിടെ യു കെയിലെ two hundred and eighty pound, അതായത് നമ്മുടെ നാട്ടിലെ ഇരുപത്തി എണ്ണായിരം രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ്. നമുക്ക് പക്ഷേ ഒരു ഡിസ്കൗണ്ട് കോഡ് ഉണ്ടായിരുന്നു, അത് വെച്ചപ്പോൾ നമുക്ക് ടു ഫിഫ്റ്റിക്ക് കിട്ടി. അതായത് നാട്ടിലെ ഇരുപത്തി അയ്യായിരം രൂപയായി. എൻ്റെ കയ്യിൽ സ്ട്രൈറ്റ്നർ ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതൊക്കെ ഒരു ഹൺഡ്രഡ് പൗണ്ടിന് താഴെയുള്ള സ്ട്രൈറ്റ്നേഴ്സാണ്. അപ്പോഴാണ് ഈ സ്ട്രൈറ്റ്നർ മേടിക്കാൻ കുറേ കാരണങ്ങളുണ്ട്. ക്വാളിറ്റി നല്ലതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, ഇത് നമ്മൾ സ്ട്രൈറ്റ് ചെയ്യണമെങ്കിൽ ഒറ്റ പ്രാവശ്യം കൂടി പിടിച്ചാൽ മതി എന്നാണ് പറയുന്നത്. കാരണം എപ്പോഴും നമ്മളിങ്ങനെ ഹീറ്റ് മുടിക്ക് കൊടുക്കുന്നത് തന്നെ നല്ലതല്ല. നമ്മൾ അത്യാവശ്യം വല്ലയിടത്തൊക്കെ പുറത്തോട്ട് പോകുമ്പോഴോ ഒരു പാർട്ടിക്ക് പോകുമ്പോഴോ ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഒത്തിരി നമ്മുടെ മുടിക്ക് ഇങ്ങനെ ചൂട് കൊടുക്കുന്നത് നല്ലതല്ല. ഹീറ്റ് പ്രൊട്ടക്ടറൊക്കെ ഉപയോഗിച്ചെങ്കിൽ പോലും ഇതൊക്കെ നമ്മുടെ ഹെയറിനെ ഡാമേജ് ചെയ്യും. അതുകൊണ്ട് പരമാവധി ഹെയറിനെ ഡാമേജ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് ശരിക്കും വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെയാണ് വന്നിരിക്കുന്നത്.
റൈറ്റ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബോക്സ് കേട്ടോ. അപ്പം നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാതെ, റൈറ്റ്, ഇനി നമുക്ക് മുടിയിലൊന്ന് ചെയ്ത് കാണിക്കണ്ടേ. ഒരു പ്രോഡക്റ്റ് കിട്ടിയിട്ട് നല്ലതാണ്, അല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യം പിടിച്ചാൽ മതി, അധികം ഹീറ്റൊന്നും മുടിക്ക് ചെല്ലില്ല എന്നൊക്കെ ചുമ്മാ പറഞ്ഞാൽ മാത്രം പോരാ. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയും കൂടി ചെയ്യാമേ. ഇതാ ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പം തന്നെ ഒരു ബീപ്പൊക്കെ കേട്ടു. പിന്നെ ഇതിപ്പം ഓണാണ്. ഇനിയിപ്പം നമുക്ക് സ്ട്രെയിറ്റ് അവേ യൂസ് ചെയ്യാൻ വെയിറ്റ് ചെയ്യണ്ട. അപ്പം ഞാൻ മുടിയൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാൻ സ്ട്രെയിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഓർത്ത് എൻ്റെ മുടിയുടെ കണ്ടീഷൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഫുൾ സ്ട്രെയിറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ റിവ്യൂ പറയാവുന്ന. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പുറത്ത് പോകാൻ നേരത്തൊന്ന് കേളി ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇത്ര ചുരുണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മുടി ഒരു ഏകദേശം ഒരു സ്ട്രെയിറ്റ് ലുക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ മുഴുവൻ മുടിയും ചെയ്തിട്ട് ഞാൻ വരാം. അപ്പം മുടിയൊക്കെ ഞാനൊന്ന് എടുത്തിട്ട് ചെയ്ത് കാണിച്ചു തരാം. കുറേശ്ശെ മുടി വേണം നമ്മൾ സ്ട്രെയിറ്റ് ചെയ്യാനായിട്ട് എടുക്കാനായിട്ട്. അപ്പം ഇതാണ് എൻ്റെ മുടി. അപ്പം നമ്മളൊന്ന് ഹീറ്റ് പ്രൊട്ടക്ടർ അതിന് മുമ്പൊന്ന് അടിക്കണം. ട്രസ്മിയുടെ ഹീറ്റ് പ്രൊട്ടക്ടറാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കേട്ടോ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ആ ഫുൾ കേൾനെസ് ഒക്കെ മാറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് മുഴുവൻ ഒന്ന് കേളി ചെയ്ത് മീൻസ് സ്ട്രെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് ബാക്കി അഭിപ്രായം പറയാം എങ്ങനെയുണ്ടായിരുന്നെന്നേ. അപ്പം എനിക്കിത് പിടിക്കുമ്പം തന്നെ നല്ല ലൈറ്റായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ട്രൈറ്റ്നറിൻ്റെ എവിടെയും പിടിക്കാം, ഒട്ടും ചൂടില്ല. ചില സ്ട്രൈറ്റ്നേഴ്സ് ഒക്കെ നമ്മൾ പിടിക്കുമ്പം തന്നെ നമുക്ക് ഇത് ഹീറ്റായി കഴിയുമ്പം ഭയങ്കര പാടാണ് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത് പാടൊന്നുമില്ല കേട്ടോ. ഇതാ അങ്ങനെ ഞാനിപ്പം മൊത്തം ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഏഴ് മിനിറ്റ് എടുത്ത് എനിക്ക് മൊത്തം ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യാനായിട്ട്. ഞാനിതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ നിങ്ങളെ കാണിക്കാം കേട്ടോ സ്ട്രെയിറ്റ് ചെയ്തതിൻ്റെ. ഇതാ മെറി എനിക്ക് വേണ്ടി ബാക്ക് ഒന്ന് ചെയ്തു തരുവാണ്. അതിൻ്റെ ആ പെർഫെക്റ്റ് ആയിട്ടൊന്ന് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മെറി ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്ലോസ് റിവ്യൂ, നോക്കിക്കേ. ഇതാ ഞാൻ അങ്ങനെ മെറിയുടെ മുടിയും കൂടെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തു കേട്ടോ. ഇതാ അപ്പോൾ ഞാൻ മെറിയുടെ ഹെയർ ഒന്ന് ചെയ്തു. നല്ല ഡെഡ് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, അതുപോലെ മെറിക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ലൊരു പ്രോഡക്റ്റ് ആണ്. നിങ്ങളിത് കണ്ടിട്ട് അഭിപ്രായം പറയണേ എങ്ങനെയുണ്ടായിരുന്നെന്ന്. മെറിയുടെ മുടി ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഒന്ന് എടുക്കാൻ മറന്നുപോയി കേട്ടോ. എന്നാലും നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്, നല്ല ഭംഗിയായിട്ട് വന്നില്ലേ.